അപ്പോൾ നിങ്ങളും 3XO എടുക്കുകയാണെങ്കിൽ ദേ ഇതുപോലെയുള്ള ബിഗ് സ്ക്രീനുകളെല്ലാം നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും കേട്ടോ. എല്ലാവരുടെയും ഒരു ആഗ്രഹം തന്നെയാണ് നമ്മുടെ വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഒരു സ്പെഷ്യൽ ആക്കണമെന്ന് ആഗ്രഹിക്കാത്ത ആരുമില്ല. ഈ ഒരു കസ്റ്റമറും നമ്മുടെ അടുത്ത് വന്നിരുന്നപ്പോൾ ആദ്യം 9 ഇഞ്ച് വേണോ എന്ന് ചിന്തിച്ചത് കൂടിയാണ്. പക്ഷേ അവസാനം അദ്ദേഹം ഈ ഒരു ഓപ്ഷനിലേക്ക് മാറുകയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റീരിയറിന്റെ ഒരു ലുക്ക്, ഒരു കിഡിലൻ ലുക്ക് എന്ന് തന്നെ പറയാം. ഈ ഒരു ലുക്കിലേക്ക് എത്തണമെങ്കിൽ Diamond 2K 11.8 inch screen select ചെയ്തേ പറ്റും. പറഞ്ഞു ഒരു 360 degree camera Diamond 2K 11.8 inch നമുക്ക് 30,000 രൂപയ്ക്കാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ അടക്കം ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ മൊറൈലിന്റെ സ്പീക്കറിന്റെ കാര്യം പറയുകയാണെങ്കിൽ 15,000 രൂപയാണ് നമ്മുടെ പാക്കേജ് ഓഫർ വരുന്നത്. ഫിറ്റിങ്സും കാര്യങ്ങളും എല്ലാം അടക്കം നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം സൗണ്ട് ക്വാളിറ്റി, നല്ല പെർഫോമൻസ് ആയിരിക്കും. Hi friends, welcome back to Car TECH SR. Car TECH SRന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മുടെ വീഡിയോയിൽ വന്നിരിക്കുന്നത് 3XO തന്നെയാണ്. പാലയിൽ നിന്നാണ് നമുക്ക് ഈ ഒരു വാഹനം വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ അടുത്തേക്ക് വന്നു. അവരുടെ ആവശ്യങ്ങളും കാര്യങ്ങളെല്ലാം നമ്മളെ മുൻകൂട്ടി അറിയിച്ചിരുന്നു. അതിന്റെ പ്രകാരം നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അധികം വലിച്ചു നീട്ടി കാര്യങ്ങളൊന്നും പറയുന്നില്ല. 3XO എടുത്തിരിക്കുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഇതുപോലെയല്ല നിങ്ങളുടെ ബേസ് മോഡൽ വാഹനത്തിലേക്ക് ചെയ്യാൻ പറ്റും. 360 ഡിഗ്രി ക്യാമറകളാണ് നമ്മൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മഹേന്ദ്രയുടെ 3XO വാങ്ങാൻ പോകുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം കേട്ടോ. 3XOയിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് ഡയമണ്ട് 2K Android system ആണ്. 11.8 ഇഞ്ചിൽ വരുന്ന ഒരു 360 ഡിഗ്രി ക്യാമറയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. 30,000 രൂപയ്ക്കാണ് നമ്മളിത് ഇൻസ്റ്റാളേഷൻ അടക്കം വാഹനത്തിലേക്ക് ചെയ്ത് കൊടുക്കുന്നത്. സ്പീക്കർ ഇല്ലാതെയാണ് കേട്ടോ ഈ റേറ്റ് വരുന്നത്. 360 ഡിഗ്രി സിസ്റ്റവും കാലിബ്രേഷനും അതുപോലെ തന്നെ എല്ലാ ക്യാമറകളുടെ ഫിറ്റിങ്സും 1 ഇയർ വാറണ്ടിയോട് കൂടി 1 ഇയർ സർവീസോട് കൂടിയാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തു തരുന്നത്. അപ്പോൾ നമ്മൾ ഡയമണ്ട് 2K ഒരു സിസ്റ്റം നമ്മുടെ ഈ ഒരു വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും എന്നുള്ളത് ദേ ഇതുപോലെയാണ് ഈ ഒരു സിസ്റ്റത്തിന്റെ ഒരു ഫിനിഷിങ് കാര്യങ്ങളെല്ലാം വരുന്നത്. ഏറ്റവും മനോഹരമാണെന്ന് തന്നെ പറയാം നമ്മുടെ ഈ ഒരു വാഹനത്തിലേക്ക് ഈ ഒരു സിസ്റ്റം ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ. ബേസ് മോഡൽ വാഹനമാണെന്ന് പറയില്ല എന്ന് മാത്രമല്ല, ഫുൾ ഓപ്ഷൻ വാഹനത്തിൽ പോലും ഇങ്ങനെയൊരു സിസ്റ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല കേട്ടോ. അത്രയും ക്വാളിറ്റിയും അതുപോലെ തന്നെ അത്രയും ഭംഗിയുമാണ് ഈ ഒരു സിസ്റ്റം ഈ ഒരു 3XOയിൽ ഇരിക്കുമ്പോൾ. പ്ലഗിങ് ആണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഫിറ്റിങ്സ് എല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് നമ്മൾ കാണിച്ചു തരും. അതുമാത്രമല്ല നമ്മുടെ വർക്ക് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് എങ്ങനെയാണ് അതിന്റെ പ്ലഗിങ് ചെയ്യുന്നത്, എങ്ങനെയാണ് അതിന്റെ വയറിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്ന വിധങ്ങൾ, അതിന്റെ പാനൽ ഊരുന്ന വിധങ്ങളെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. കൂടാതെ നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഡോർ പാഡിന്റെ ഉള്ളിൽ നമ്മൾ മൊറൈൽ എന്ന് പറഞ്ഞ ബ്രാൻഡ് സ്പീക്കേഴ്സാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കണത്. ഫ്രണ്ടിലേക്ക് നമ്മൾ കോമ്പോണൻറ്റ് സ്പീക്കേഴ്സാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കണത്. കമ്പനി കൊടുത്തിരിക്കുന്ന അതേ പോർഷനിൽ തന്നെ നമ്മുടെ ട്യൂട്ടറും നമ്മൾ ഇതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. നല്ല പെർഫോമൻസ് കിട്ടുന്നതിന് വേണ്ടി തന്നെയാണ് മൊറൈലിന്റെ കോമ്പോണൻറ്റ് സ്പീക്കേഴ്സ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. വില കുറഞ്ഞ സ്പീക്കറുകൾ തിരഞ്ഞെടുക്കുന്നതിലും നല്ലത് നമ്മൾ ഒരു പ്രാവശ്യം ഫിറ്റ് ചെയ്യുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സ്പീക്കർ സിസ്റ്റം ചെയ്യുകയാണെങ്കിൽ അത് ലൈഫ് ലോങ് നമുക്ക് നല്ല ക്വാളിറ്റി ഫീഡ്ബാക്ക് നമുക്ക് കിട്ടും, നല്ല ക്വാളിറ്റി സൗണ്ട് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ ഈ ഒരു ഡോറിലേക്കും നമ്മൾ കോമ്പോണൻറ്റ് സ്പീക്കേഴ്സ് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. രണ്ട് ഡോറ്, ഫ്രണ്ട് ടു ഡോറ് നമ്മൾ കോമ്പോണൻറ്റ് സ്പീക്കേഴ്സും ബാക്കിലേക്ക് ചെയ്തിരിക്കുന്നത് മൊറൈലിൻ്റെ തന്നെയാണ് നമ്മൾ ബാക്ക് ഡോറിലേക്കും ചെയ്തിരിക്കുന്നത്. ബാക്കിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് കൊയാക്സൽ സ്പീക്കേഴ്സ് ആണ് രണ്ട് ഡോറിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. കമ്പനി വരുമ്പോൾ ഇതിൽ വയറിങ് കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ വയറിങ് വി ഗാർഡിൻ്റെ വയറിംഗ് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ വയറിങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സ്ലീവ് കാര്യങ്ങളെല്ലാം കൊടുത്ത് കറക്റ്റ് പ്രോപ്പർ ചാനലിൽ കൂടെ തന്നെയാണ് നമ്മുടെ ഓരോ ഫിഗ്മെൻറ്റും നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ നമ്മളിതിലേക്ക് 5D മാറ്റ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. ഓരോ വാഹനങ്ങളിലേക്കും അതാത് രീതിയിൽ വരുന്ന 5D മാറ്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ എത്രയോ ഭംഗിയാക്കാൻ പറ്റും, അതാണ് നമ്മൾ ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിനെ ഏറ്റവും ഭംഗിയാക്കുന്ന തരത്തിലുള്ള മാറ്റുകളാണ് കൂടുതലും ഇപ്പോൾ വിപണിയിൽ ഇറങ്ങുന്നതും. ഓരോ വാഹനങ്ങളുടെയും 5D മാറ്റുകൾ നമ്മുടെ അടുത്തേക്ക് വരുന്നത് ഇൻഡിവിജ്വലായിട്ട് ഓരോ വാഹനങ്ങൾക്കും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് 5D മാറ്റ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കമ്പനി കൊടുത്തിരിക്കുന്ന ഈ ഒരു ഓപ്ഷനിൽ തന്നെയാണ് നമ്മുടെയും ട്യൂട്ടർ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. കൂടാതെ ഈ വാഹനത്തിന് നമ്മൾ ചെയ്തിരിക്കുന്നത് റൂഫ് റെയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. വാഹനത്തിനോട് കൃത്യമായിട്ട് ഇണങ്ങി ചേർന്നിരിക്കുന്ന രീതിയിലുള്ള 3XOൻ്റെ ഒറിജിനൽ റൂഫ് റെയിൽ നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ ഈ വാഹനത്തിനോട് കറക്റ്റ് യോജിച്ചിരിക്കുന്ന ഒരു റൂഫ് റെയിൽ നമ്മൾ ചെയ്തിരിക്കുന്നു. പിന്നെ അതുകൂടാതെ നമ്മൾ ചെയ്തിരിക്കുന്ന ഓരോ ക്യാമറകളും ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. രണ്ട് മിററിലും നമുക്കിത് ഇതുപോലെയുള്ള ക്യാമറ വരും. അതുകൂടാതെ നമുക്കിത് ഫ്രണ്ടിലേക്ക് നമ്പർ പ്ലേറ്റിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇങ്ങനെ ഒരു ക്യാമറ വരും. ഒരു ക്യാമറ വരുന്നത് നമ്പർ പ്ലേറ്റിൻ്റെ തൊട്ട് മുകളിലായിട്ട് ക്യാമറ വരും. മൊറൈലിൻ്റെ സ്പീക്കറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്രയും ക്വാളിറ്റിയും ഒരു സബ് ഊഫർ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ അതിൽ പെർഫോം കിട്ടും എന്നുള്ളത് ഈ ഒരു മൊറൈലിൻ്റെ സ്പീക്കർ വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു സബ് ഊഫർ വെക്കാതെ നാല് മൊറൈലിൻ്റെ സ്പീക്കർ നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഹൈ പെർഫോമൻസ് തന്നെയാണ്. ഫ്രണ്ടിലേക്ക് കോമ്പോണൻറ്റ് സ്പീക്കേഴ്സും അതുപോലെ തന്നെ ബാക്കിലേക്ക് വരുന്ന കൊയാക്സൽ സ്പീക്കേഴ്സും അത്യാവശ്യം ഈ വാഹനത്തിൽ അടിപൊളി പെർഫോമൻസ് തന്നെയാണ്. ഫിറ്റ് ചെയ്ത ഒരു കസ്റ്റമർ പോലും മോശമാണ് അതല്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഹൈ ക്വാളിറ്റി എന്ന് തന്നെയാണ് എല്ലാവരും ഒരുപോലെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് സൗണ്ട് സിസ്റ്റം തിരഞ്ഞെടുക്കുമ്പോൾ ചിലർക്ക് ബഡ്ജറ്റിൻ്റെ പ്രശ്നം ഉണ്ടാവാം. എന്നിരുന്നാലും ഞാൻ പറയുകയാണ്, മൊറൈൽ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ വാഹനത്തിലേക്ക് ബെസ്റ്റ് ക്വാളിറ്റി എന്ന് തന്നെ പറയാം. നല്ല സൗണ്ട് ക്വാളിറ്റി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ഹെഡ് യൂണിറ്റ് വാങ്ങി നിങ്ങൾ ഫിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഔട്ട്പുട്ട് കൃത്യമായിട്ട് കിട്ടുന്ന ഹെഡ് യൂണിറ്റുകൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുക. പിന്നെ വാറണ്ടിയുടെ കാര്യം മറക്കരുത്. 2 ഇയറെങ്കിലും മിനിമം വാറണ്ടി കിട്ടുന്ന സിസ്റ്റങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിലേക്കും ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, വില വിവരങ്ങൾ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. താല്പര്യമുള്ളവരെ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.